India എന്ന രാജ്യം വികസനത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പല മേഖലയും സാമ്പത്തികമായി മുന്നേറുമ്പോൾ രാജ്യത്തെ ഒരു കൂട്ടം ജനങ്ങളുടെ ജീവിതം സുരക്ഷിതമാണ്. എന്നാൽ മറുപുറം വിജനവും. അവിടെ ദാരിദ്ര്യവും വിശപ്പും കഷ്ടപ്പാടും മാത്രം. അതെ, മഹാരാഷ്ട്രയിൽ ബീഡ് എന്ന നഗരത്തിലെ കരിമ്പ് പാടങ്ങളിലെ തൊഴിലാളികൾക്കും പറയാനുണ്ട് ഒരു കഥ. കുറച്ചു ദിവസം മുൻപ് കരിമ്പ് പാടങ്ങളിലെ തൊഴിലാളികളെ കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ ന്യൂയോർക്ക് ടൈംസ് ഒരു ചിത്രം പകർത്തിയിരുന്നു. ഒരു സ്ത്രീയുടെ വയറിന്റെ ചിത്രം. ആ ഒരു ദൃശ്യത്തിലൂടെ കാണാൻ കഴിയും അവർ അനുഭവിക്കുന്ന വേദനകളും ദാരിദ്ര്യവും. ബീഡ് നഗരത്തിലുള്ള കരിമ്പ് പാടങ്ങളിൽ നിന്നാണ് പെപ്സി, കൊക്കക്കോള മുതലായ സോഫ്റ്റ് ഡ്രിങ്കുകളുടെ ഉൽപാദനത്തിനായി പഞ്ചസാര ശേഖരിക്കുന്നത്. പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ ഉന്നമനത്തിനായി പകലന്തിയോളം കരിമ്പ് പാടങ്ങളിൽ പണിയെടുക്കുന്ന ഈ തൊഴിലാളികളുടെ കഥ കൂടുതൽ അറിഞ്ഞപ്പോഴാണ് എത്രത്തോളം വേദനയോടെയാണ് അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇതിലേറെ ദുഃഖകരമായത് ന്യൂയോർക്ക് ടൈംസ് പകർത്തിയ സ്ത്രീയുടെ വയറിന്റെ ചിത്രമാണ്. അതിദാരിദ്ര്യം ദുർബലമാക്കിയ ആ ശരീരത്തിൽ കാണപ്പെട്ടത് തുന്നിച്ചേർത്തിയ തൊലിയുടെ പാടുകളും തടിച്ചു തിണർത്ത വയറുമാണ്. ഈ വേദനയ്ക്ക് മറുപടിയുമായി ഒരൊറ്റ വാക്കും, ഹിസ്റ്ററിക്ടമി എന്ന് വച്ചാൽ ഗർഭപാത്രവും സെർവിക്സും നീക്കം ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയ. ബീഡിലെ കരിമ്പ് പാടങ്ങളിൽ ജോലി ചെയ്യുന്ന മിക്ക സ്ത്രീകളും ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാണ്. അവർ എന്തിന് ഇങ്ങനെ ചെയ്തു, അവർ എന്താവശ്യത്തിനാണ് ഇത്തരമൊരു ശസ്ത്രക്രിയയിലേക്ക് നയിച്ചതെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ, ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി. ബീഡ് നഗരത്തിലെ സ്ത്രീകൾ ചെറുപ്രായത്തിലാണ് ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്നത്. പട്ടിണിയും പാരമ്പര്യവും കുന്നുകൂടുന്ന പഞ്ചസാര കെണിയിലേക്ക് അകപ്പെടുക എന്നല്ലാതെ മറ്റൊരു ഉപായം ഇവർക്ക് മുന്നിലില്ല. കാരണം മറ്റു തൊഴിൽ മാർഗങ്ങളോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത ഇവർ ഭക്ഷണം, കല്യാണം, ചികിത്സകൾ തുടങ്ങിയ ഓരോ ആവശ്യങ്ങൾക്കും കരിമ്പുപാടത്തെ തുച്ഛമായ വരുമാനം തികയാതെ വരുമ്പോൾ തൊഴിലാളികൾ ജന്മികളിൽ നിന്ന് അഡ്വാൻസായി ശമ്പളം വാങ്ങും. മുതലാളിമാരിൽ നിന്ന് വാങ്ങുന്ന ഈ അഡ്വാൻസ് തുകയടയ്ക്കാനായി പിന്നീട് ഇവർ കരിമ്പ് പാടങ്ങളിലെ തൊഴിലാളികളായി മാറും. അങ്ങനെയാണ് ഓരോ കുടുംബത്തിലെ സ്ത്രീകളും കുട്ടികളും ഇതിൽ ഇരയായി മാറുന്നത്. അതുകൊണ്ട് തന്നെ പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുൻപേ കുട്ടികൾ വിവാഹിതരാവുകയും ഭർത്താവിനൊപ്പം കരിമ്പ് പാടങ്ങളിലേക്ക് പണിക്കിറങ്ങേണ്ടിയും വരും. അന്നു മുതൽ ഓരോ സ്ത്രീയും പുരുഷനും കുടുംബത്തിന്റെ വലിയ അഡ്വാൻസിന്റെ ഭാരം ചുമക്കുന്നുണ്ടാകും. വലിയ ശാരീരികാധ്വാനം ആവശ്യമുള്ള പണിയാണ് കരിമ്പ് വെട്ടൽ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവകാലമാവുമ്പോൾ ജോലികളെല്ലാം പ്രയാസമാകും. ഇത്തരം പ്രയാസം ഒഴിവാക്കാനായി കരിമ്പ് പാടത്തെ സ്ത്രീകൾ കാലങ്ങളായി പറഞ്ഞു കൊടുത്തിരുന്ന ഉപാധിയാണ് ചെറുപ്പത്തിലെ തന്നെ ഹിസ്റ്ററിക്ടമി എന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയരാവുക എന്നത്.
ഇനി അതല്ല, വിവാഹത്തിന്റെ ആദ്യ വർഷങ്ങളിൽ തന്നെ കുട്ടികളുണ്ടായവരാണെങ്കിലും ഉടനടി സർജറി ചെയ്യണമെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് സ്വന്തം സ്ഥാപനത്തെ വളർച്ചയിലേക്ക് നയിക്കുമെന്നതിനാൽ ഈ സർജറിക്ക് ആവശ്യമായ അഡ്വാൻസ് പണം നൽകാൻ മുതലാളി റെഡിയാണ്. അഡ്വാൻസ് ഓർക്കുമ്പോൾ സർജറി കഴിഞ്ഞ പിറ്റേന്ന് തന്നെ പണി സ്ഥലത്തേക്ക് ഓടിപ്പോകും. പൈസയ്ക്ക് വേണ്ടി ഞങ്ങൾ ആരോഗ്യം വരെ കളയാൻ ഒരുക്കമാണ് എന്നാണ് മിസ് ചൗര്യ എന്ന സ്ത്രീ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞത്. പതിനാലാം വയസ്സിൽ തന്നെ വിവാഹം, പ്രസവം, പ്രസവകാലത്തെ കഠിന ജോലികൾ തുടങ്ങിയവയാണ് സ്ത്രീകളെ കഠിനമായ ആർത്തവ വേദനയിലേക്കും ക്രമരഹിതമായ ആർത്തവത്തിലേക്കും നയിക്കുന്നത്. അതുമാത്രമല്ല, ആർത്തവ സമയത്ത് പണി നഷ്ടം വന്നാൽ കുമിഞ്ഞുകൂടുന്ന കടത്തിന്റെ വലിപ്പം ഓർത്താണ് അവിടെയുള്ള സ്ത്രീകൾ സർജറിക്കെത്തുന്നത്. കൂടാതെ കോൺട്രാക്ടർ, സൂപ്പർവൈസർ മുതൽ ആരോഗ്യ പ്രവർത്തകർ വരെ സ്ത്രീകളെ സർജറിക്ക് പ്രേരിപ്പിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിൽ ബീഡിൽ എൺപത്തിരണ്ടായിരം സ്ത്രീ കരിമ്പ് തൊഴിലാളികളുണ്ടെന്നാണ് കണക്ക്. അതിൽ അഞ്ചിൽ ഒരാൾ വീതമെങ്കിലും ഗർഭപാത്രം നീക്കം ചെയ്യുന്ന സർജറിക്ക് യൗവനത്തിൽ തന്നെ വിധേയരായിട്ടുണ്ട്. ജനങ്ങളുടെ ആരോഗ്യം ദുർബലമാക്കുന്ന പെപ്സി, കൊക്കക്കോള മുതലായ സോഫ്റ്റ് ഡ്രിങ്കുകളുടെ ഉൽപ്പാദനത്തിനായി ചൂഷണത്തിനിരയാകുകയാണ് ഒരു കൂട്ടം ജനങ്ങൾ. എന്നാൽ ഇവരുടെ ജീവിതത്തെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കൊക്കക്കോള കമ്പനിക്ക് ഉൾപ്പെടെ ധാരണയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കരിമ്പ് പാടങ്ങളിൽ ബാലവേല നടക്കുന്നതായി രണ്ടായിരത്തി പത്തൊൻപതിൽ കൊക്കക്കോള മനസ്സിലാക്കുകയും ഇത് ഒഴിവാക്കാൻ ശ്രമിക്കുമെന്ന് ഇവർ തങ്ങളുടെ കോർപ്പറേറ്റ് റിപ്പോർട്ടിൽ അടയാളപ്പെടുത്തുകയും ചെയ്തിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നാണ് തങ്ങൾ പഞ്ചസാര വാങ്ങുന്നതെന്ന് പെപ്സി കമ്പനിയും സമ്മതിച്ചിട്ടുണ്ട്. രണ്ട് കമ്പനികളും നിർബന്ധിത തൊഴിലും ബാലവേലയും അംഗീകരിക്കില്ലെന്ന് തങ്ങളുടെ കമ്പനി നയങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. എന്നാൽ ന്യൂയോർക്ക് ടൈംസ് നൽകിയ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ജനങ്ങളെ ഒരു വില പോലും കൽപ്പിക്കില്ലെന്ന് വേണം പറയാൻ. ഈ റിപ്പോർട്ടിനെതിരെ പെപ്സി കമ്പനി പ്രതികരിച്ചെങ്കിലും കൊക്കക്കോള കമ്പനിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല.